ഹലോ, അസ്സലാമു അലൈക്കും. എടാ പിന്നാണെങ്കിലേ എന്നെ കൂടെയുള്ള ഹൗസ് വൈഫുമാർക്കൊക്കെ ആണെങ്കിലേ നമ്മുടെ നോമ്പ് തുറക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് ഭയങ്കര ടെൻഷനും കൺഫ്യൂഷനൊക്കെ അല്ലേ. ഇന്ന് എന്തുണ്ടാക്കണം എന്തുണ്ടാക്കണം എന്തുണ്ടാക്കണമെന്ന് എല്ലാ ദിവസവും ഒരേ ചിന്ത, ഒരു ഉച്ച തൊട്ട് തുടങ്ങുന്ന ടെൻഷനുകളാണ്. അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി വെക്കണ്ടേ, പിന്നെ നോമ്പും കൂടെ അല്ലേ, ക്ഷീണമൊക്കെ അല്ലേ, എല്ലാവർക്കും അത് തന്നെയാണ്. അപ്പോൾ ആണെങ്കിൽ ഇക്കാണെങ്കിൽ ഇന്നലെ ആണെങ്കിൽ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, ആ ഷീജ നോമ്പ് തുറക്കാൻ എന്താണ് സ്പെഷ്യൽ, നമുക്ക് രണ്ട് ഗസ്റ്റ് ഉണ്ടെന്ന്. ഞാൻ പറഞ്ഞു പോയിക്ക, എനിക്ക് തന്നെ നമുക്ക് സ്വന്തമായിട്ട് തന്നെ എന്തുണ്ടാക്കണമെന്നുള്ള ടെൻഷൻ. അപ്പം പിന്നെ ഗസ്റ്റും കൂടെ വരുമ്പോഴത്തേക്ക് നമുക്ക് അടിപൊളിയായിട്ടുള്ള ഫുഡൊക്കെ കൊടുക്കണ്ടേ. അപ്പോൾ ആണെങ്കിൽ ഞാൻ പറഞ്ഞു നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള വൈറ്റ് ഹൗസിലോട്ട് പോയാലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇക്ക പറഞ്ഞു ആ എങ്കിൽ നമുക്ക് അവിടുന്ന് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെന്തായാലും നോമ്പ് തുറക്കാനായിട്ട് ഗസ്റ്റിനെയും കൊണ്ടാണ് അവിടെ പോയത്. അവിടെ പോയപ്പോഴാണ് അല്ല അടിപൊളിയായിട്ടുള്ള നോമ്പ് തുറപ്പ് കേട്ടോ. നോമ്പ് തുറക്കാനായിട്ട് നമുക്ക് ജ്യൂസ്, ഡേറ്റ്സ്, അത് കണക്ക് തന്നെ കുറേ കട്ട് ഫ്രൂട്ട്സ്, പിന്നെ അത് കണക്ക് തന്നെ ചായക്കടികൾ കുറേ അധികം ഉണ്ട് കേട്ടോ. കട്ട്ലറ്റ്, ചിക്കനുണ്ട്, ബീഫുണ്ട്, അതിനൊക്കെ തന്നെ പഴംപൊരി. അങ്ങനെ അതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ടാണ് മക്കളെ അടിപൊളിയായിട്ടുള്ള ബൊഫേ സിസ്റ്റമാണ് കേട്ടോ. അവിടെ ബൊഫേ സിസ്റ്റമാണ്, നമുക്ക് എന്ത് വേണമെങ്കിലും കഴിക്കാം. ദോശ, അപ്പം, ചപ്പാത്തി, പൊറോട്ട, ഇടിയപ്പം, ബിരിയാണി, ചിക്കൻ കറിയുടെ തന്നെ പല അധികം വെറൈറ്റി ഐറ്റംസ് അവിടെ ഉണ്ട്. അതേ കണക്ക് തന്നെ ഇഷ്ടം പോലെ ബിരിയാണി, നെയ്ച്ചോറ്, എന്ത് വേണമെങ്കിലും. മക്കളെയൊക്കെ കൊണ്ടുപോകുവാണെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട നൂഡിൽസ് ആണെങ്കിലും പിന്നെ അതേ കണക്ക് തന്നെ ഈ കബാബൊക്കെ ഉണ്ടല്ലോ, കബാബ്, ചിക്കൻ കബാബൊക്കെ അടിപൊളിയായിട്ട് ടേസ്റ്റിലാണ്. മക്രോണിയൊക്കെ ഉണ്ട്, സലാഡ്, അങ്ങനെ ഒന്നും വേണ്ട, അത് അൺലിമിറ്റഡ് ആണ്, ബൊഫേ സിസ്റ്റമാണ്. അങ്ങനെ എന്തായാലും അവിടെ പോയി ഞങ്ങളും അങ്ങനെ നോമ്പ് അടിപൊളിയായിട്ട് അൽഹംദുലില്ലാ മനസ്സും നിറഞ്ഞ് വയറും നിറഞ്ഞ് അടിപൊളിയായിട്ട് നോമ്പ് തുറന്ന്. നമ്മളിവിടെ വന്ന ഗസ്റ്റുകൾക്കും അതേ കണക്ക് ഇഷ്ടപ്പെട്ടു. ഇക്കയ്ക്ക് ഇഷ്ടപ്പെട്ടോ എന്തോന്നും അറിയാൻ വയ്യ കേട്ടോ.
എനിക്കും ഇഷ്ടപ്പെട്ടു. ഒരു മനുഷ്യന് കഴിക്കാവുന്ന, നമ്മുടെ മലയാളികൾക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാവിധമായിട്ടുള്ള വിഭവങ്ങളും അവിടെ അവർ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഒരു നോമ്പ് തുറയെന്ന് പറഞ്ഞാൽ ഇത്രയും വിഭവസമൃദ്ധമായിട്ട് ഒരു 5 സ്റ്റാർ ഹോട്ടലുകളിൽ പോലും കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അമ്മാതിരി ഐറ്റംസാണ് അവിടെ അവർ സജ്ജീകരിച്ച് വെച്ചിരുന്നത്. ഷീജ എല്ലാം എടുത്ത് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഷീജ എടുത്തതും എല്ലാ കറിയും ഫ്രൈയും അപ്പവും ദോശയും എല്ലാം എടുത്ത് എല്ലാം ട്രൈ ചെയ്ത് എല്ലാം ടേസ്റ്റ് ചെയ്തു. ഭക്ഷണപ്രിയരായിട്ടുള്ള എല്ലാ മനുഷ്യർക്കും ട്രൈ ചെയ്യാവുന്നൊരു ഓപ്ഷനാണ് കേട്ടോ വൈറ്റ് ഹൗസിലെ ഇഫ്താർ വിരുന്ന്. ഒരു രക്ഷയില്ലാത്ത കളക്ഷനാണ്. ബീഫൊക്കെ എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. ഞാൻ ഒരുപാട് കഴിച്ചു ബീഫൊക്കെ. അതുപോലെ തന്നെ നമ്മുടെ കൂടെ വന്ന സുഹൃത്തുക്കൾക്കും വളരെയേറെ ഇഷ്ടപ്പെട്ടു. അവരും ഒരുപാട് കഴിക്കുകയൊക്കെ ഉണ്ടായി. അതിനുശേഷം ഷീജ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് അതെല്ലാം ഫുള്ളായി, എല്ലാം ഫില്ലായി, എല്ലാം എംപ്റ്റി ആയി.
പിന്നെ ഇവരിങ്ങനെ ചുമ്മാ എന്നെ കളിയാക്കുന്നത്. നമ്മളെവിടെ പോയാലും നമ്മൾ സ്ത്രീകളല്ലേ, നമുക്കാണെങ്കിൽ ഈ ഡ്രസ്സ് നോക്കുന്ന കണക്ക് തന്നെയല്ലേ ഫുഡ് എല്ലാം കഴിച്ച് നോക്കാനും എല്ലാം ടേസ്റ്റ് അറിയാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അങ്ങനെയുള്ളൊരു ഫുഡ് ലവറും കൂടിയാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു വൈറ്റ് ഹൗസിലെ ഈ ബൊഫേ സിസ്റ്റം. നമുക്കാണെങ്കിൽ അൺലിമിറ്റഡ് ആയിട്ട് കഴിച്ചുകൊണ്ട് തന്നെ ഇരിക്കാൻ പറ്റും. നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യുക. ബീഫ് ഒരു രക്ഷയില്ലായിരുന്നില്ലേക്കാ.
ആണ്ടാ, ഞാൻ പറഞ്ഞില്ലേ അത് കൊണ്ടുവന്ന് റീഫിൽ ചെയ്യുന്നുണ്ടോ.
ആ
ഞാനത് പ്രത്യേകം വീഡിയോ എടുത്ത് വെച്ചതാണ്. ഷീജ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാം തീർത്ത് അതിനുശേഷം അവർ കൊണ്ടുവന്ന് റീഫിൽ ചെയ്യുന്ന എല്ലാവർക്കും ഇഷ്ടം പോലെ സാധനങ്ങളുണ്ടായിരുന്നു. ഒരു രക്ഷയില്ലാതുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ബഫേ സിസ്റ്റമായിരുന്നു. അതുപോലെ തന്നെ ഈ നോമ്പ് തുറയായിരുന്നാലും അതിനുശേഷമുള്ള ഫുഡായിരുന്നാലും അതുപോലെ അവരുടെ സർവീസ് ആയിരുന്നാലും അതുപോലെ ഒരു ഏകദേശം 100-120 പേർക്ക് അവിടെ ഒരേ സമയം തന്നെ ഇരുന്നിട്ട് പിന്നെ നോമ്പ് തുറക്കാനുള്ള സജ്ജീകരണം അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അതെ, അത് മാത്രമല്ല നമുക്ക് ഫാമിലി റൂമായിട്ട് പ്രത്യേകിച്ചും അതേ കണക്ക് തന്നെ നമ്മളാണെങ്കിൽ നമുക്ക് കുറേ അധികം ആൾക്കാരായിട്ടൊക്കെ പോകുമ്പോഴത്തേക്കാണെങ്കിലും പുറത്തുള്ള സൗകര്യം അകത്തും എല്ലാം അടിപൊളി സൗകര്യമാണ്. 100 120 ആൾക്കാർക്ക് വേണ്ടി അവിടെ അടിപൊളിയായിട്ട് സജ്ജീകരിച്ചിട്ടുണ്ട്. നമുക്ക് നേരത്തെ വേണമെങ്കിൽ അവർക്ക് ബുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അവിടെ പോയിട്ട് വേണമെങ്കിൽ നമുക്ക് ഓർഡർ ആക്കുന്നതാണ്. അതേ കണക്ക് തന്നെ അവർക്ക് ഡെലിവറി അവൈലബിൾ ആണ് അല്ലേ?
അതെ അതെ അതെ. അതുപോലെ അവർ പുറത്ത് നിങ്ങൾക്കിപ്പോൾ നോമ്പ് തുറയൊക്കെ പുറത്ത് വെച്ച് നടത്തണമെന്നുണ്ടെങ്കിൽ അവിടെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അവരതും ചെയ്തു തരുന്നതാണ്. അതുപോലെ തന്നെയാണ് പിന്നെ അവരുടെ എല്ലാ സംവിധാനങ്ങളും സജ്ജീകരണങ്ങളും വളരെ നല്ല രീതിയിലാണ് അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വൈറ്റ് ഹൗസ് എന്ന് പറയുന്ന ഈ റെസ്റ്റോറൻറ്റ് നമ്മളുടെ മുഹൈസിന കിസൈസിൽ ആണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ പിന്നെ എയർപോർട്ട് ടണലൊക്കെ കഴിഞ്ഞിട്ട് മുന്നോട്ട് പോകുമ്പോൾ മദീന മാളൊക്കെ കഴിഞ്ഞിട്ട് റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് ഈ വൈറ്റ് ഹൗസ് റെസ്റ്റോറൻറ്റ് കാണാൻ കഴിയുന്നതായിരിക്കും. നിങ്ങൾ ഫുഡ് ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒരു തവണയെങ്കിലും ഇവിടെ പോയി ഒന്ന് ട്രൈ ചെയ്യുക.
അപ്പം നമ്മുടെ നോമ്പ് തുറക്കി നിങ്ങളെന്തായാലും നമ്മുടെ കിസൈസിലെ വൈറ്റ് ഹൗസ് റെസ്റ്റോറൻറ്റിൽ പോയിട്ട് നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യുക. ഫീഡ്ബാക്ക് നമ്മളെയും കൂടെ അറിയിക്കാൻ മറക്കണ്ട.